ഹായ് ഹലോ, ഇപ്പോൾ ഏതോ ജന്മകൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഏതോ ജന്മകൽപ്പനയിൽ ഇപ്പോൾ നമ്മുടെ പ്രീതിയോട് ആകാശ് തന്റെ പ്രണയം തുറന്നു പറഞ്ഞിരിക്കുവാണ്. എന്നാൽ പ്രീതി ആകാശിനോട് പ്രണയം തനിക്ക് ഇഷ്ടമാണ് എന്ന് തുറന്നു പറയുമോ, അതോ ആ ഒരു പ്രണയം നിരസിക്കുമോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞങ്ങളുടെ പുതിയ സീരിയൽ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഭയങ്കര ഒരു സംഘർഷഭരിത നിമിഷങ്ങളൊക്കെ കഴിഞ്ഞിപ്പോൾ പ്രണയ നിമിഷങ്ങളിലൂടെയാണ് ഏതോ ജന്മ കൽപ്പനയിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം ഇപ്പോൾ അശ്വിന് ശ്രുതിയോട് ഒരുപാട് പ്രണയമുണ്ട്. അതുപോലെ തന്നെ ഇനി തൻ്റെ മനസ്സിൽ ഈ പ്രണയം ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ പറ്റത്തില്ല, അത് പ്രീതിയോട് തുറന്നു പറഞ്ഞേ മതിയാകൂ. എന്നിട്ട് പ്രീതിയുടെ തീരുമാനം എന്താണ് എന്ന് അറിയണം, എന്നാൽ മാത്രമേ ഇനി മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ആകാശ് തൻ്റെ പ്രണയം തുറന്നു പറഞ്ഞത്. എനിക്ക് നീ ഇല്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല പ്രീതി, എനിക്ക് അത്രത്തോളം നിന്നെ ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ്. ഒരുപാട് തവണ ഞാൻ നിന്നോട് എനിക്ക് നിന്നെ ഇഷ്ടമാണ് എന്ന് ഞാൻ തുറന്നു പറയാനായിട്ട് ഒരുപാട് തവണ ആഗ്രഹിച്ചതാണ്, ശ്രമിച്ചതാണ്, പക്ഷെ അത് സാധിച്ചില്ല. ആ ഓരോ തവണയും ഞാൻ പറയാൻ വരുമ്പോഴത്തേക്കും എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് അത് മാറി പോകുന്ന അവസ്ഥയാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് നീ ഒരിക്കലും എൻ്റെ പ്രണയം നിരസിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആകാശ് ഒരുപാട് തൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം വെട്ടി തുറന്ന് സംസാരിക്കുകയും, എന്നാൽ ഇതെല്ലാം കേട്ടിട്ട് ഭയങ്കര ഷോക്കായിട്ടാണ് പ്രീതി നിൽക്കുന്നത്. അപ്പോൾ ആകാശ് ചോദിക്കുകയാണ്, പ്രീതി നിന്റെ അഭിപ്രായം പറയുക, നിനക്ക് എന്നെ ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ തുറന്ന് പറയുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ യെസ് ആണെങ്കിലും നോ ആണെങ്കിലും എനിക്ക് ഒരു പ്രശ്നമില്ല, പക്ഷെ നിന്റെ മനസ്സിൽ എന്താണോ ഉള്ളത് അത് എന്നോടൊന്ന് പറയാമോ എന്നൊക്കെ ചോദിക്കുകയും അവസാനം പ്രീതി പറഞ്ഞു, ആകാശ് സാർ ഇങ്ങനെയൊന്നും പറയരുത്, ദേവി ഇത് എന്നെ വെറുതെ വിടണം, കാരണം നമ്മൾ തമ്മിൽ ഒരുപാട് അന്തരമുണ്ട്, സാറിന് ഒരുപാട് അത്യാവശ്യ സ്വത്തുക്കളും കാര്യങ്ങളും ഉള്ളതാണ്, എന്നാൽ ഞങ്ങൾക്ക് അങ്ങനെയൊന്നും ഇല്ല. അപ്പോൾ എന്നെ പോലെ എനിക്ക് ഒരുപാട് കടങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ ഒരു അവസ്ഥയിൽ എൻ്റെ ഈ ഒരു പ്രശ്നങ്ങളും കാരണങ്ങളും കൂടി കൊണ്ട് സാറിൻ്റെ ജീവിതത്തിലോട്ട് ഞാൻ വന്നു കഴിഞ്ഞാൽ അതൊരിക്കലും എൻ്റെ വീട്ടുകാർക്കോ സാറിൻ്റെ വീട്ടുകാർക്കോ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അതൊരിക്കലും. അത് മാത്രമല്ല, ഇപ്പൊ എൻ്റെ ഇഷ്ടങ്ങൾ ഇപ്പോൾ സാറിന് ഞാൻ ഇഷ്ടമാണ് എന്ന് പറഞ്ഞു, സാർ വീട്ടിൽ പോയി പറയുമ്പോഴത്തേക്കും ഒരുപാട് ഇതിന്റെ പേരിൽ പ്രശ്നങ്ങളും അടിയും വഴക്കൊക്കെ ഉണ്ടാകും. അങ്ങനെ ഇപ്പോൾ അതെല്ലാം തരണം ചെയ്ത് നമ്മൾ വിവാഹം കഴിച്ചാൽ പോലും വിവാഹം മുന്നോട്ട് പോകുമ്പോൾ ഇതിന്റെ പേരിൽ കുറെ പ്രശ്നങ്ങളുണ്ടാകും. അവസാനം അന്ന് സാറിന് തന്നെ മനസ്സിലൊന്ന് തോന്നും, ഒരിക്കലും ഞാൻ പ്രീതിയോട് ഇഷ്ടം പറയാൻ പാടില്ലായിരുന്നു, അല്ലെങ്കിൽ ഞാൻ പ്രീതിയെ വിവാഹം കഴിക്കാൻ പാടില്ലായിരുന്നു എന്ന് സാറിന്റെ മനസ്സിൽ തോന്നും. അപ്പൊ അന്ന് അങ്ങനെ വിചാരിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ പ്രീതിയും പറയുവാണ്, സാർ ദേവി ഇത് എന്നോട് അങ്ങനെ പറയരുത്, കാരണം ഒരിക്കലും സാറിനെ പോലെ ഒരാൾക്ക് ചേർന്ന ഒരു പെൺകുട്ടിയല്ല ഞാൻ. ഇപ്പൊ നമ്മൾ തമ്മിൽ ഒരുപാട് അന്തരമുണ്ട്, സാറ് അത്യാവശ്യം കോടീശ്വരനാണ്, പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല, എനിക്ക് ഒരുപാട് കടങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ട്. ആ ഒരു അവസ്ഥയിൽ ഒരിക്കലും സാറിന് ചേർന്ന പെൺകുട്ടിയല്ല ഞാൻ എന്നൊക്കെ പ്രീതി പറയുന്നുണ്ട്. ഇപ്പൊ ഞാൻ സാറിനെ കല്യാണം കഴിച്ച് അങ്ങോട്ട് വന്നാൽ പോലും അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ കാണും, വീട്ടുകാർ തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങൾ കാണും. അത് കഴിഞ്ഞതിന് ശേഷം അത് കുഴപ്പമില്ല, നമുക്ക് തരണം ചെയ്യാവുന്നതേ ഉള്ളൂ എന്നൊക്കെ ഇപ്പോൾ ചിന്തിച്ചാലും നമ്മൾ ജീവിതത്തോട് അടുക്കുമ്പോൾ അത് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടായിട്ട് തോന്നും. പിന്നെ അതിന്റെ പേരിൽ നമ്മൾ തമ്മിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ കാണും. ആ ഒരു സമയത്ത് സാറ് ചിന്തിക്കും, ഒരിക്കലും ഞാൻ പ്രീതിയോട് ഇഷ്ടം പറയാൻ പാടില്ലായിരുന്നു, പ്രീതി വിവാഹം കഴിക്കാൻ പാടില്ലായിരുന്നു എന്ന് സാറ് ചിന്തിക്കും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോഴേ ഇത് സ്റ്റോപ്പ് ചെയ്യുന്നതാണ് നല്ലത്. ഒരിക്കലും സാറിന്റെ വീട്ടുകാർക്കും എൻ്റെ വീട്ടുകാർക്കും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഇത് സ്റ്റോപ്പ് ചെയ്യുന്നതാണ് നല്ലത് എന്നൊക്കെ അവിടെ പ്രീതി പറഞ്ഞിട്ട് ഇത് സാർ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രീതി അങ്ങ് ഇറങ്ങിപ്പോയി. എന്നാൽ ഈ ഒരു വാക്കുകൾ ഒരിക്കലും ഇത് ആകാശിനെ താങ്ങുന്നതിനും അപ്പുറമായിരുന്നു. ആകാശ് പ്രതീക്ഷിച്ചു ഇതേപോലെ പ്രീതി തന്നോട് വിവാഹം കഴിക്കാൻ ഇഷ്ടമാണെന്നും തന്നെ പ്രണയിക്കുന്നുണ്ട് എന്ന് പറയുമെന്നും താൻ ആകാശ് ഒരുപാട് ആഗ്രഹിച്ചു, ഒരുപാട് പ്രതീക്ഷിച്ചു. എന്നാൽ അതിനെല്ലാം വിപരീതമായിട്ടായിരുന്നു പ്രീതിയുടെ മറുപടി വന്നത്. അത് ഒരുപാട് ആകാശിനെ തളർത്തിക്കളഞ്ഞു. അതിനുശേഷം ആകാശ് ഓരോ നിമിഷവും പ്രീതിയെക്കുറിച്ചുള്ള ഓർമ്മകളിലാണ്. ആകാശ് ഓർക്കുന്നതാണ് ഇതേപോലെ കടപ്പുറത്തുകൂടി നടക്കുന്നതും തൻ്റെ ആ ഒരു വേദന, തന്നെ ഒരുപാട് ആഗ്രഹിച്ച ആ ഒരു കാര്യം തനിക്ക് കിട്ടാതെ പോയ ആ വേദന ആകാശ് ഇങ്ങനെ നടന്ന് പോവുകയും എന്നാൽ ഒരു സൈഡിൽ കൂടി താനും പ്രീതിയും കൂടി സന്തോഷത്തോടെ ഇരിക്കുന്നത് സ്വപ്നത്തിൽ കാണുന്ന ആ ഒരു രംഗവും കാണാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പ്രീതിയും ഒരുപാട് വേദനയുണ്ട്. പ്രീതിക്ക് ആകാശിനെ ഇഷ്ടമാണ്. ആകാശുമായിട്ടുള്ള ആ ഒരു ഓരോരോ നിമിഷങ്ങളും, ആകാശിനെ പരിചയപ്പെട്ടത് തൊട്ട് ഇതുവരെയുള്ള ഓരോ നിമിഷങ്ങളും പ്രീതി ഓർത്തോർത്ത് ആസ്വദിക്കുന്നുണ്ട്. എന്നാൽ ഒരിക്കലും തന്റെ വീട്ടുകാരെ, പ്രത്യേകിച്ച് ആകാശിന്റെ അമ്മയ്ക്ക് തന്നെ ഒട്ടും ഇഷ്ടമില്ല. ആ ഒരു സ്ഥിതിക്ക് താൻ ഇനി ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് ശരിയല്ല എന്ന് വിചാരിച്ചുകൊണ്ടാണ് പ്രീതി തന്റെ മനസ്സിലെ ആ ഒരു ഇഷ്ടം ഒതുക്കി വെച്ചത്. അങ്ങനെ ഒരുപാട് പൊട്ടി പൊട്ടി കരയുകയും കടൽ തീരത്തുകൂടി നടക്കുന്ന പ്രീതിയും പിന്നെ ഒരു സൈഡിൽ ആകാശും പ്രീതിയും കൂടി സംസാരിച്ച് നിൽക്കുന്നതെല്ലാം പ്രീതി ആലോചിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സങ്കടകരമായ നിമിഷങ്ങൾ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ലാവണ്യയും അഞ്ജലിയും കൂടി ഭയങ്കര സന്തോഷത്തിലാണ്. അതും ശ്രുതിയെ കുറിച്ചൊക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയും ശ്രുതി വന്നിട്ട് അവരോട് യാത്ര പറഞ്ഞു പോകുമ്പോൾ ലാവണ്യ ചോദിക്കുവാണ്, ശ്രുതി നാളെ നീ വരത്തില്ലേ? അപ്പൊ ഇല്ല മാഡം, ഞാൻ വരണോ? ചിലപ്പോഴേ വരത്തുള്ളൂ. ആ ഇല്ല, നീ വന്നേ പറ്റത്തുള്ളൂ, നീ ഇല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് ശൂന്യത പോലെ തോന്നുന്നുണ്ട്, അതുകൊണ്ട് നീ ഉറപ്പായിട്ടും വരണം എന്നൊക്കെ പറയുകയും ശരി ഞാൻ വരാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി വാക്ക് പറഞ്ഞിട്ട് പോയി. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അശ്വിൻ ആ ഒരു ശ്രുതിയുടെ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു ഓരോരോ നിമിഷങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് തൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും കൂടെ ആ ഒരു ആകാശത്ത് നോക്കി ചിരിക്കുകയും എന്നിട്ട് ശ്രുതിയെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരുന്നിട്ട് അശ്വിൻ ഇങ്ങനെ പോവാനായിട്ട് തുടങ്ങുമ്പോഴത്തേക്കും താഴെ ഒരു തിളക്കം കാണുന്നുണ്ട്. നോക്കുമ്പോൾ ഒരു ഗോൾഡ് കളറിലുള്ള ഒരു മോതിരമാണ്. അത് മോതിരം എടുത്തു നോക്കി, ഇത് ആരുടെയാണെന്ന് മനസ്സിലായില്ല. നേരെ അഞ്ജലിയോടും ലാവണ്യയോടും ചോദിച്ചു. എന്നാൽ അവരുടെ അല്ല എന്ന് അവർ തീർത്തു പറഞ്ഞു. മനോരമ ആന്റിയുടേതായിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് അഞ്ജലി അത് വാങ്ങിച്ച് മനോരമ ആന്റിയുടെ അടുത്തും ചോദിച്ചു. എന്നാൽ അല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അശ്വിൻ അങ്ങ് പോയി. ഈ സമയത്ത് ലാവണ്യ പറയുവാണ്, ചിലപ്പോൾ ചിലപ്പോൾ ശ്യാം ചേട്ടൻ ചേച്ചിക്ക് വേണ്ടിയിട്ട് ഗിഫ്റ്റ് തരാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതായിരിക്കും, കാരണം ശ്യാം ചേട്ടന് ഇഷ്ടപ്പെട്ട ഡിസൈൻ അല്ലേ ഇത് എന്നൊക്കെ പറയുമ്പോൾ അഞ്ജലിക്കും ചെറിയൊരു സംശയമുണ്ട്, ചിലപ്പോൾ ശ്യാമേട്ടൻ വാങ്ങിച്ചതായിരിക്കുമോ, എന്തായാലും ഈ എന്നിൽ നിന്ന് എന്തായിരിക്കും മറയ്ക്കുന്നത് എന്ന് ഇന്ന് തന്നെ ഞാൻ കണ്ടുപിടിക്കും എന്നൊക്കെ അഞ്ജലി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇത് ആരുടെ മോതിരമാണെന്ന് ഇതുവരെയും കണ്ടുപിടിക്കാനായിട്ട് അഞ്ജലിക്കോ അശ്വിനോ ആർക്കും സാധിച്ചില്ല. ഈ ഒരു സംഭവങ്ങൾ ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുമ്പോൾ ഇതേ സമയം ശ്രുതി അവിടെ സങ്കടത്തിലിരിക്കുകയും അമ്മായി വന്നിട്ട് ഓരോ കാര്യങ്ങൾ സംസാരിച്ചിട്ട് ഇരിക്കുന്ന സമയത്ത് ശ്രുതിയുടെ കയ്യിലെ മോതിരം കാണാനില്ല. അപ്പൊ അതിന്റെ പേരിൽ വഴക്കുറയുവാണ്. നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് മോതിരം പലയിടത്ത് കൊണ്ട് ഊരി വെക്കരുതെന്ന്, ഇതിന്റെ മഹത്വം നിനക്ക് അറിയത്തില്ലേ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും എന്റെ കയ്യിലുണ്ട് അമ്മ ഈ മോതിരം, അമ്മായി എന്താ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് കൈ ഇങ്ങനെ നീട്ടി കാണിക്കുമ്പോൾ മോതിരം കയ്യിൽ കാണാനില്ല. അയ്യോ മോതിരം എവിടെ പോയി, ഞാൻ ഒരിടത്തും ഊരി വെച്ചിട്ടില്ല അമ്മായി, ഞാൻ ഒരിടത്തും മോതിരം ഊരി വെച്ചില്ല, പിന്നെ എവിടെ പോയി എന്ന് അറിയത്തില്ല. അങ്ങനെ അമ്മായിയും ശ്രുതിയും കൂടി അവിടെ മുഴുവൻ ആ വീട് മുഴുവൻ തിരഞ്ഞു, ഒരിടത്തും കാണാനില്ല. അവസാനം അമ്മായി ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രുതി പറയുന്നത്, ചിലപ്പോൾ അശ്വിൻ സാറിന്റെ വീട്ടിൽ കളഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്, അപ്പൊ ഇപ്പൊ തന്നെ നീ പോയി എടുത്തിട്ട് വാ, എനിക്കൊന്നും അറിയേണ്ട ആവശ്യമില്ല, നീ ഇപ്പൊ തന്നെ പോയി എടുത്തോണ്ട് വാ, കാരണം ശ്യാം എങ്ങാനും വന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവന് ഒരുപാട് സങ്കടം തോന്നും, പൈസ ആണെങ്കിലും നമുക്ക് കുഴപ്പമില്ല പറഞ്ഞു നിൽക്കാം, പക്ഷെ ഇത് അങ്ങനെയല്ല, രണ്ടുപേരുടെയും ജീവിതം തുടങ്ങാനായിട്ടുള്ള ഒരു അടയാളമാണ്, അതുകൊണ്ട് ഇങ്ങനെ കൊണ്ട് കളഞ്ഞിട്ട് നിൽക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് അമ്മായി ദേഷ്യപ്പെടുകയും, എന്നാൽ ഈ രാത്രി പോകാനായിട്ട് പറ്റത്തില്ല, നാളെ രാവിലെ തന്നെ ഞാൻ പോയി അത് എടുത്തോണ്ട് വരാം, ഞാൻ എന്തായാലും അവിടെ ഉണ്ടോ എന്ന് ഉറപ്പില്ല, പക്ഷെ ഞാൻ പോയി നോക്കാം എന്ന് പറഞ്ഞ് അമ്മായി സമാധാനിപ്പിച്ചു. നേരെ റൂമിലോട്ട് വന്നു. ഈ സമയത്ത് പ്രീതി ഭയങ്കര സങ്കടത്തിലാണ്. പ്രീതിയോട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ പ്രീതി എന്താണ് നടന്നത് എന്നൊന്നും ശ്രുതിയോട് പറഞ്ഞിട്ടില്ല. പക്ഷേ നീ വിഷമിക്കേണ്ട ആവശ്യമില്ല, അശ്വിൻ സാറിന്റെ വീട്ടിൽ നീ പോയി നോക്കിയാൽ മതി, അവിടെ മോതിരം കാണും എന്ന് പറഞ്ഞിട്ട് പ്രീതി അങ്ങ് പോയി. എന്നാൽ പ്രീതി അത് സങ്കടത്തിലാണ് ഇരിക്കുന്നതെന്ന് ശ്രുതിക്ക് മനസ്സിലായി. പക്ഷെ ശ്രുതി വിചാരിച്ചത് മോതിരം കാണാത്തതിന്റെ സങ്കടമെന്നായിരിക്കും എന്നാണ് വിചാരിച്ചത്. എന്തായാലും ഒന്നും പറയാനായിട്ട് പ്രീതിയും തയ്യാറായിരുന്നില്ല. അങ്ങനെ ഇവരുടെ ജീവിതത്തിൽ ഈ സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇതുവരെ അശ്വിൻ ശ്രുതിക്ക് വിവാഹ നിശ്ചയം കഴിഞ്ഞ കാര്യം അറിഞ്ഞിട്ടില്ലായിരുന്നു. ഈ ഒരു കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എങ്ങനെയായിരിക്കും അശ്വിൻ പ്രതികരിക്കാൻ പോകുന്നത്? ഇനി ഈ മോതിരം ശ്രുതിയുടേതാണ് എന്ന് എങ്ങനെ തിരിച്ചറിയാനായിട്ട് സാധിക്കും? പക്ഷേ ആകാശിന്റെയും പ്രീതിയുടെയും ഈ ഒരു പ്രണയം, ആകാശിന് ഇപ്പോൾ പ്രീതിയോട് പ്രണയമുണ്ടെന്നുള്ള കാര്യം തുറന്നു പറഞ്ഞു. പക്ഷെ പ്രീതിയാണത് സ്വീകരിക്കാതെ നിരസിച്ചത്. ഇനി ഈ ഒരു പ്രണയം എങ്ങനെയായിരിക്കും പൂർത്തീകരിക്കാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരയ്ക്കും ടാറ്റാ, ബൈ.